നിങ്ങൾ എൻഗേജ്മെന്റ് അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ് കല്യാണം വെയിറ്റ് ചെയ്യുന്ന ഒരു കപ്പിളാണോ? അങ്ങനെയെങ്കിൽ ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഒരിക്കലും റിപ്പീറ്റ് ചെയ്യരുത്. അതായത് ഒരുപാട് തവണ ഐ പിൽ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഐ പിൽ എന്ന് പറയുമ്പോൾ ഒരു എമർജൻസി കോൺട്രാസെപ്റ്റീവ് പില്ലാണ്. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒരു പില്ലാണ്. സാധാരണ ഗർഭനിരോധന ഗുളികകളിൽ ഉള്ളതിനെക്കാട്ടിലും 4 മടങ്ങ് പ്രൊജസ്ട്രോൺ ആണ് അതിലുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസും അതിനുണ്ട്. ഈ ഒരു പീരീഡ് എന്ന് പറയുമ്പോൾ സെക്ഷലി മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ കൺസീവ് ആവാനും പാടില്ല. ഈ ഒരു ഭയങ്കര സ്ട്രെസ്, അതായത് ഒരിക്കലും പോസിറ്റീവ് ആവരുത് എന്നുള്ള ഈ ഒരു ടെൻഷൻ കാരണം എത്ര ഐ പിൽ എടുക്കാനും ഈ പെൺകുട്ടികൾ അപ്പോൾ റെഡി ആയിരിക്കും. ഈ ഒരു പ്യുവർ എൻജോയ്മെന്റ് ടൈമിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ബേബിക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോഴായിരിക്കും പീരീഡ്സ് ആകെ ഇറഗുലർ ആയിട്ടുണ്ടാവും, ഓവുലേഷൻ ലേറ്റ് ആയിട്ടായിരിക്കും നടക്കുന്നത്. നമ്മൾ എത്ര ട്രൈ ചെയ്തിട്ടും ചിലപ്പോൾ കൺസീവ് ആവാൻ പറ്റിയെന്ന് വരില്ല. ലോങ് ടേം ഇൻഫെർട്ടിലിറ്റി ഇത് കോസ് ചെയ്യുന്നില്ല, പക്ഷേ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് അതിനുണ്ട്. സോ അനാവശ്യ സിറ്റുവേഷൻസിൽ ഒരുപാട് ഐ പിൽ എടുക്കുന്ന ഈ പ്രവണത സ്റ്റോപ്പ് ചെയ്യുക. ഇത് നിങ്ങളെ മെൻസ്ട്രുവൽ ഹെൽത്തിനെയും ഹോർമോണൽ ഹെൽത്തിനെയും മെൻ്റൽ ഹെൽത്തിനെയും, അതായത് ഇത് മൂഡ് സ്വിങ്സും ഉണ്ടാക്കുന്നുണ്ട്, ഇതിനൊക്കെ ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക.